അപ്പോൾ വഴുതനങ്ങ മെഴുക്കുപുരട്ടി ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ചെറിയുള്ളിയാണ് വേണ്ടത്. ചെറിയുള്ളി എടുക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാൻ വലിയ സവാള, അതിൽ ഒരു സവാള എടുത്ത് ചെറിയ പീസായിട്ട് അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് വഴുതനങ്ങയാണ്. അപ്പം ഞാനൊരു വഴുതനങ്ങ, ഒരു മീഡിയം സൈസ് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതെടുത്ത് നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് പോലെ തന്നെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് പാകത്തിനുള്ള ഉപ്പ്. പാകത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി വേണ്ടത് കുരുമുളക്. അടുത്തത് കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി കളറിനാണ്, എരിവിനല്ല. പിന്നെ വേണ്ടത് സ്വല്പം വെളിച്ചെണ്ണ. ഇനി ഞാനൊരു സാധനം കൂടെ ചേർക്കും, ഒരു ലേശം പെരിഞ്ജീരകം പൊടിച്ചത്. ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ വെക്കണം. അരമണിക്കൂറെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ ടൈം ഉള്ളതുകൊണ്ടിട്ട്, അതായത് ഞാനിപ്പോൾ ഇത് ഇളക്കി വെച്ചിട്ട് മോളെ വിളിക്കാൻ പോകും, കുഞ്ഞുമോളെ വിളിക്കാൻ പോകും. അപ്പോൾ വന്നതിന് ശേഷം ചെയ്താൽ മതി. അപ്പോൾ ഒരു അരമണിക്കൂർ ഏകദേശം ആകും. അതുകൊണ്ടിട്ടാണ് ഞാൻ അരമണിക്കൂറിന്. നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഇതെല്ലാം കൂടെ പുരട്ടി ഒരു പത്ത് മിനിറ്റ് നേരം എടുത്ത് വെച്ചതിന് ശേഷം ഇത് മെഴുക്കുരട്ടി ആക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പം ഞാനിതിങ്ങനെ ഒന്ന് പുരട്ടി വെച്ചിട്ട് പോയി മോളെ വിളിച്ചിട്ട് വന്നതിന് ശേഷം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ചേർക്കാനുള്ള ഒരു ശകല ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കരിവേപ്പിലയും ഇത്രയും കൂടെയാണ് ഇതിനകത്തേക്ക് ഇനി ചേർക്കാനുള്ളത്. അത് പുറകെ നമ്മൾ ചെയ്യുന്ന അനുസരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ മെഴുക്കുരട്ടിക്ക് ഞാനൊരു പാൻ അടുപ്പേ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കടുകും മുളകും കൂടെ താളിക്കാം. ഒരു മുളക് ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒരു കുഞ്ഞു കഷ്ണമുള്ളൂ, രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് ഒരു സ്വല്പം ഇഞ്ചിയുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുത്തു. കൂട്ടത്തിൽ ഒരു പച്ചമുളക് അതും ഇട്ട് കൊടുത്തു. കരിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളിങ്ങനെ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങയില്ലേ, അതുകൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉപ്പ് ഒന്നുകൂടെ ഒന്ന് നോക്കിയേക്കണം. നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് ഇത് ഇളക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇതിനെ ഒരു ചെറിയ തീയിൽ വെച്ച് ചെറുതാക്കിയിട്ട് വെച്ച് നമുക്കിതിനെ ഒന്ന് ആവിക്ക് കയറ്റിയെടുക്കാം. അപ്പോൾ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ ഉപ്പുമാങ്ങ കിച്ചടി വെക്കൂലേ, അതുപോലെ ഞാൻ പച്ചമാങ്ങ കിച്ചടി വെക്കും. ചിലരതിനെ പച്ചടി എന്നാണ് പറയുന്നത് ചില സ്ഥലത്ത്. ഞങ്ങളുടെ നാട്ടിൽ തിരുവല്ല, പത്തനംതിട്ട, ഞങ്ങളുടെ ഏരിയയിൽ പറയുന്നത് മധുരം ചേർക്കുന്നതിന് പച്ചടിയും മധുരം ചേർക്കാത്തതിന് കിച്ചടിയും എന്നാണ് പറയുന്നത്. അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ വെക്കാൻ പോകുന്നത് കിച്ചടി കേട്ടോ. അപ്പോൾ മാങ്ങയുടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞ് അതിനെ ഒന്ന് കുഞ്ഞി കുഞ്ഞി പീസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ മാങ്ങയുടെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇതിനെ ഒന്ന് കഴുകി നല്ല കുഞ്ഞി കുഞ്ഞി പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഇതപ്പം മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കാന്താരിയാണ്. അപ്പോൾ എനിക്ക് കാന്താരി ഇന്ന് രാവിലെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു രണ്ട് നാല് ആറ് എട്ട് കാന്താരി എടുത്തിട്ടുണ്ട്. ഇച്ചിരി എരിവ് കൂടുമെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടെണ്ണം നമുക്ക് മാറ്റാം. ആറ് കാന്താരി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് ജീരകവും തേങ്ങായും കടുവും കൂടെ, അതുകൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് ഞാൻ തേങ്ങായും എടുത്തു. ജീരകം കുറച്ചെടുത്താൽ മതി, ലേശം ഒരു ഒന്നൊരു ചെറിയൊരു മണവും ഒരു രുചിക്കൊന്നും അധികം മണവും അധികം രുചിയാകാനും പാടില്ല. കടുകും എടുത്ത് ലാസ്റ്റിലാണ് കടുക് അടയ്ക്കുന്നത്. ഇനി അതിന് വേണ്ടത് ഉപ്പും കരിവേപ്പിലയും തൈരും കൂടിയാണ്. പുളിയില്ലാത്ത തൈരാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ മാങ്ങ പച്ചടി ഉണ്ടാക്കാനായിട്ട് മാങ്ങ വേണം, തേങ്ങ, ജീരകം, കടുക്, കാന്താരി, തൈര്, ഉപ്പ്, കരിവേപ്പില, ഇത്രയും സംഭവം മതി. പിന്നെ ഒന്ന് കടുക് താളിച്ചിടാൻ കൂടെ വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ മെഴു ഇച്ചിരി വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് വഴുതനങ്ങയുടെ. ഇനി ഇതിനെ ഒന്നുകൂടൊന്ന് ആവി കയറ്റിയിട്ട് തോർത്തിയെടുക്കാം നമുക്ക്. തട്ടിപ്പൊത്തി വെച്ച് ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതിനെ ഒന്ന് നിരത്തിയിടാം. അപ്പോൾ ഇതാ ഞാൻ തേങ്ങായും ഇതെല്ലാം കൂടെ കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മെഴുക്കുരുട്ടി ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അതിന് വെള്ളമൊക്കെ ദേ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തത് ചെയ്യേണ്ടത് നമ്മുടെ മാങ്ങാ പച്ചടിയാണ്. അല്ല സോറി, മാങ്ങാ കിച്ചടിയാണ്. മാങ്ങാ കിച്ചടി ചെയ്യാനായിട്ട് എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കടു വറുത്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ സൂപ്പർ വഴുതനങ്ങ മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തത് നമുക്ക് മാങ്ങാ പച്ചടിക്ക് കടു വറുക്ക കടുവ് താളിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ കാന്താരി നല്ല ഫ്രഷ് കാന്താരി കേട്ടോ. നമ്മളിപ്പോൾ പറിച്ചെടുത്ത പോലത്തെ കാന്താരി. അതിൻ്റെ ഞെട്ടിന് പോലും ഒരു വാട്ട സംഭവിച്ചിട്ടില്ല കണ്ടോ. നല്ല സൂപ്പർ കാന്താരി. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഒരു വത്തൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം.
ഇത് താഴത്തെ സ്ഥലത്ത് വെക്കരുത്. ഞാൻ കുറച്ച്
ആ കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി കട തുടങ്ങുകയാണ്.
കടുക് എന്താണ് പൊട്ടാൻ ഇത്ര താമസം? കാരണം തീ കുറച്ച് വെച്ചിരിക്കുകയാണ്, അതാണ് കടുക് പൊട്ടാൻ താമസിക്കുന്നത്. അപ്പോൾ മുമ്പേ നമ്മൾ ഉണ്ടാക്കിയ വഴുതനങ്ങ മെഴുക്കുപുരട്ടി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം. നല്ല രുചിയാട്ടോ. സാധാരണ മക്കളൊന്നും ചപ്പാത്തിയുടെ കൂട്ടത്തിലാണെങ്കിലും ചോറിൻ്റെ കൂട്ടത്തിലാണെങ്കിലും ഈ വഴുതനങ്ങ മെഴുക്കുപുരട്ടി വഴുതനങ്ങയുടെ ഒരു സാധനവും കഴിക്കില്ല. കാരണം അതിനൊരു പ്രത്യേക ഒരു മണവും ഒരു വ്യത്യാസ വ്യത്യാസത്തിലുള്ള ചൊവയൊക്കെയല്ലേ. അപ്പോൾ ഇങ്ങനെയൊന്ന് മെഴുക്കുപുരട്ടി വെച്ച് നോക്കിയാൽ നല്ല മണവുമാണ്, നല്ല രുചിയുമാണ്. കഴിക്കാത്തത് ആരാണേലും കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന, അതായത് അരച്ചു വെച്ചിരിക്കുന്ന ഈ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഇതിനകത്ത് വെള്ളം ഒഴിക്കാതെ തൈരും കൂടെ ഒഴിച്ചിട്ടാണ് തൈര് ചേർത്ത് കൊടുത്താണ് ഇത് അരച്ചെടുത്തേക്കുന്നത്. അതുകൊണ്ടിട്ട് ഇതിനകത്ത് ഇനി തൈര് ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പും ചേർത്തിട്ടുണ്ട്, തൈരും ചേർത്തിട്ടുണ്ട്. ഇത് ഇച്ചിരി കുറുകി പോലെ ഉണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഇല ഇട്ട ചോറുണ്ടെന്നെങ്കിൽ അതിൽ വിളമ്പാൻ നല്ലതാണ്. അല്ല, നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ആ ചോറിലേക്ക് ഇങ്ങനെ ഒഴിച്ച് ഇളക്കി കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ നമ്മൾ ഈ അരച്ച പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ വേറെ കറിയൊന്നും വെച്ചിട്ടില്ല. വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും ഈ പച്ചടിയും കൂടിയാണ്. സോറി, വീണ്ടും പച്ചടി എന്ന് വന്നു, ക്ഷമിക്കുക, കിച്ചടി.
ഞങ്ങൾ ഞാനുണ്ടായില്ല.
എനിക്ക് പഴുത്തമാങ്ങ പച്ചടി, പൈനാപ്പിൾ പച്ചടി, ഏത്തക്ക പച്ചടി, മത്തങ്ങ പച്ചടി ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം, എന്നിരുന്നാലും എന്തെങ്കിലും ഒന്ന് ചെയ്തിടണ്ടേ, അപ്പം അതിനു വേണ്ടിയിട്ടാണ്. ഇനി തിളയ്ക്കാൻ ഇതിനെ അനുവദിക്കല്ല കേട്ടോ, ഒന്ന് ചൂടായി വന്നാൽ മതി. ഈ ചീനച്ചട്ടി വേഗം തന്നെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് സൂക്ഷിച്ച് വേണം ഈ ചീനച്ചട്ടിയിൽ ചെയ്യേണ്ടത്. ഇച്ചിരി പുളിയുണ്ട്, കാരണം ഉപ്പ് കുറവാണ്. ആ കാന്താരിയുടെ ഒരു രുചി. ഒന്ന് ഉപ്പ് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉപ്പ് നോക്കാൻ തോന്നും. ഇതിപ്പം നമ്മൾ ചമ്മന്തി അരയ്ക്കത്തില്ല, തേങ്ങാ ചമ്മന്തി ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ എന്ന് പറഞ്ഞ പോലെ ഉണ്ടല്ലേ. പക്ഷെ ഇത് ചമ്മന്തി അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ. ഇതാണ് മാങ്ങ കിച്ചടി. ലേശം ഉപ്പും കൂടെ വേണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എൻ്റെ സ്പെഷ്യൽ മാങ്ങ കിച്ചടിയും വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ഇത് കണ്ടോ കണ്ടിട്ടങ്ങ് വിടല്ലോ കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഒന്നുമില്ലല്ലോ, താഴെ കിടക്കുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിയാൽ പോരെ.
പിന്നെ ലൈക്കെന്ന് കൊടുക്കുന്നിടത്തൊന്ന് ലൈക്ക് അടിക്കുക. ഒരു വിരലിൻ്റെ ഇങ്ങനെ നമ്മുടെ സുരേഷ് ഗോപി തന്നെ ഒരു വിരലൊന്ന് തൊട്ടാൽ മതി. അപ്പം എല്ലാവരും ഒന്ന് ഇത് ഇത് രണ്ട് വിഭവങ്ങളും, അതായത് നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി, മാങ്ങ കിച്ചടിയും, ഇത് രണ്ടും ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇപ്പോഴാണ് പെർഫെക്റ്റായി, നല്ല ഉപ്പും പുളിയെല്ലാം കൂടെ. ഇനി ഇതിനെ അങ്ങോട്ട് ചൂട് ചോറിനകത്തോട്ട് ഒഴിച്ച് ഇളക്കി അങ്ങോട്ട് കഴിക്കണം. കൂട്ടത്തിലൊരു പപ്പടമോ ഇല്ലെങ്കിൽ ഒരു അച്ചാറോ ഒന്നും വേണ്ട, ഈ മെഴുക്കുപുരട്ടി മാത്രം മതി. അല്ല പപ്പടം ഉണ്ടെങ്കിൽ ഒരു വറുത്തമുളകും ഉണ്ടെങ്കിൽ ഉവ്വ, പിന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ thank you, thank you so much.